ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്നൊരു കുക്കിംഗ് പരീക്ഷണ വീഡിയോ ആണ്. അതെന്താ ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ നമ്മൾ ചെയ്തിട്ടില്ലാത്തൊരു കാര്യമാണ്. പിന്നെ കുക്കിംഗ് എനിക്ക് അത്ര അറിയത്തില്ലാത്ത മേഖലയുമാണ്. അപ്പം എന്തായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ഞാൻ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂർക്ക ഇട്ടിട്ട് പോർക്ക് വെക്കാൻ. ഓക്കെ, കൂർക്ക ഇട്ട് പോർക്ക് വെക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് നമുക്കറിയത്തില്ല, പക്ഷേ എന്നാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ let's start the video. അപ്പം ഞാനിവിടെ വേണ്ട സാധനങ്ങളൊക്കെ ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇവിടെ കഴുകി വൃത്തിയാക്കിയ പോർക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കൂർക്ക വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ആദ്യം ഇടാൻ വേണ്ടി കൂർക്ക ഇടുന്നതിന് മുമ്പ് പോർക്ക് നമ്മൾ വേവിക്കാൻ വെക്കുമ്പോൾ വെക്കാൻ വേണ്ടിയിട്ട് സവോള, കുറച്ച് കറിവേപ്പില, പച്ചമുളക്, പിന്നെ കുഞ്ഞുള്ളി കുറച്ച് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ കൂർക്കേൻ്റെ ഒപ്പം ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് തക്കാളി, പച്ചമുളക്, കറിവേപ്പില, ഇതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ കുറച്ച് സവോള. പിന്നെ നമുക്ക് വേണ്ട പൊടികൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, പിന്നെ കുറച്ച് ഉപ്പ്. അപ്പോൾ ഇത്ര സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, അപ്പോൾ പോർക്കിലോട്ടേക്ക് ഞാൻ പിന്നെ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കുഞ്ഞുള്ളി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ സവോള, ഇതെല്ലാം കൂടി ഇതിനകത്തോട്ടേക്ക് ഇടുകയാണ്. നമ്മൾ ഇതിനകത്തോട്ടേക്ക് പൊടികളെല്ലാം ചേർക്കാൻ പോവാണ്. അത് നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ പൊടികളും പിന്നെ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മിക്സ് ആക്കി വെച്ചത് ഇനി നമ്മളൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിത് അടുപ്പലോട്ടേക്ക് വെക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ, ഇനി ഇത് ഇവിടെ ഇരുന്നിട്ട് നന്നായിട്ട് വെന്ത് വരണം. അപ്പൊ നമുക്കിത് മൂടി വെക്കാം. ഓക്കെ, അപ്പൊ നമ്മുടെ പോർക്ക് അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഒത്തിരി വേവിക്കണം, because നമുക്ക് ഇതിനകത്തേക്ക് കൂർക്ക ഇടാൻ വേണ്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നന്നാക്കി വെച്ചിട്ടുള്ള കൂർക്ക ഇതിനകത്തോട്ടേക്ക് ചേർക്കാൻ വേണ്ടി പോകാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മൂടി വെച്ചിട്ട് ചെറിയ ഒരു മീഡിയം തീയിലിട്ട് വെക്കുവാണേ. ഓക്കെ, ഇനി ഇത് നന്നായിട്ട് വെന്ത് വരട്ടെ. ഓക്കെ, അപ്പോൾ ഇത് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഒത്തിരി വേവിച്ചിട്ടില്ല, കാരണം നമ്മൾ ഒന്നും കൂടി ഒന്ന് വെക്കുന്നുണ്ട് ബാക്കിയുള്ള തക്കാളിയും ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇതിപ്പം ഏകദേശം ആയി, എന്നാലും കുറച്ചുകൂടി ഒന്ന് ആവാനുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ തീ ഓഫ് ചെയ്തിട്ട് നമ്മളിനി ബാക്കിയുള്ള മസാലയൊക്കെ ചേർക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ഇവിടെ ഇരിക്കട്ടെ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം.
അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിലോട്ടേക്ക് നമ്മൾ നേരത്തെ പോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. അത് എന്നിട്ട് നന്നായിട്ട് ഒരു കുറച്ച് സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള സാധനങ്ങൾ ആഡ് ചെയ്യുകയാണ്. ഇനി ഇതിലോട്ടേക്ക് നമ്മൾ ബാക്കിയുള്ള കറിവേപ്പിലയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നു. പിന്നെ സവോളയും അതിൻ്റെ കൂടെ തന്നെ ഞാൻ തക്കാളി ചേർക്കുകയാണ്. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് പിന്നെ നമ്മുടെ സവോളയൊക്കെ ഏകദേശം സെറ്റായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് മസാല ചേർത്ത് കൊടുക്കാം. നമ്മൾ ഓൾറെഡി മസാല ചേർത്തുകൊണ്ട് ഒത്തിരി വേണ്ട, കുറച്ച് മസാല വീതം ചേർത്ത് കൊടുക്കാം. മസാല മൂത്ത് കഴിയുമ്പോൾ നമ്മൾ ഇതിനകത്തോട്ടേക്ക് ഞാൻ ഒരു ഇച്ചിരി വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം പോർക്ക് ഒരു ഇച്ചിരി കൂടെ വേവാനുള്ളത് കൊണ്ട് കുറച്ച് നേരം അടുപ്പത്ത് വെക്കാൻ വേണ്ടി പോകണം. അപ്പം ഒരു ഇച്ചിരി വെള്ളവും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിനകത്തോട്ടേക്ക് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഓൾറെഡി ഉണ്ടാക്കി വെച്ചേക്കുന്ന പോർക്ക് ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ ഒരു സെമി ഗ്രേവി ടൈപ്പാണ് ഇരിക്കുന്നത്. ഇത് ഇങ്ങനെ കഴിക്കാനും നല്ലതാണ് കേട്ടോ. ഞാനൊരു ഇച്ചിരിയും കൂടെ ഒന്നത് വേവുന്നത് വരെ വെച്ചിട്ട് ഞാൻ തീ ഓഫ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫുൾ സെറ്റായിട്ടുണ്ട്. നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇച്ചിരി മതി. ഓക്കെ, നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പൊളിയാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, നല്ല അടിപൊളിയായിട്ടുണ്ട്. പക്ഷെ ഇച്ചിരി എരിവ് കൂടുതലുണ്ട്. പക്ഷെ കുഴപ്പമില്ല, കുരുമുളക് പൊടി ചേർത്തതിൻ്റെ കുറച്ച് എരിവ് കൂടുതലുണ്ട്. പക്ഷെ ഓക്കെയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ സാധാരണ ഉണ്ടാക്കുന്നത് എല്ലാം ഒന്നും അങ്ങനെ സക്സസ് ആവില്ല, പക്ഷെ ഇത് സക്സസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ബൈ ബൈ. ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂർക്കയും പോർക്കുമാണ് കേട്ടോ. പോർക്ക് ഇട്ട് വെച്ചാൽ കൂർക്ക, അല്ല കൂർക്ക ഇട്ട് വെച്ചാൽ pork. Welcome to the hello. അപ്പോൾ ശരി, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ബൈ.